Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, ഈ നമ്പർ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. പിന്നെ അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. പുറത്ത് നല്ല ഇടിവെട്ടും മഴയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരു എന്താ പറയുക സൗണ്ടൊക്കെ മേ ബി ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടേക്കാം. I am sorry, അത് ഞാൻ ഉത്തരവാദിയല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങളുടെ വ്യക്തിയെ നന്നായിട്ട് മനസ്സിൽ വിചാരിച്ച് ആ ഒരു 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 പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഒരു മെഡിറ്റേറ്റീവ് ആ ഒരു ലെവലോട് കൂടി ഇരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോ ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരുന്നു, ഒരുപാട് റിസൾട്ട് കിട്ടിയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പിന്നെ എപ്പോഴെപ്പോഴും ചെയ്ത് കഴിഞ്ഞാൽ ബോറിംഗ് ആയിക്കോളൂ ആയിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് കുറച്ച് നമ്മൾ ഇടവിട്ട് ചെയ്യുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് ഇതുപോലെ റിക്വസ്റ്റ് ഒരുപാട് വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ട് തന്നെ, റീയൂണിയൻ സംഭവിച്ചത് കൊണ്ട് തന്നെ നമ്മൾ ഒന്നും കൂടെ എന്താണ് ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോ ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് പതിനാറാം തീയതിയാണ്, മാർച്ച് പതിനാറ് ഞായറാഴ്ച. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം നിങ്ങൾ കാണുമല്ലോ. അപ്പൊ ആ സമയം തൊട്ട് മാർച്ച് ഇരുപതാം തീയതി വരെ, ഓക്കെ, മാർച്ച് ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, അതിനുള്ളിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാനിടയായാൽ, അതായത് ഈ ഒരു റീഡിങ് നിങ്ങളുടെ നിങ്ങളുടെ കണ്ണിൽ പെടുകയാണ്. അങ്ങനെ നിങ്ങൾ യാദൃശ്ചികമായിട്ട് കാണാനിടയായാൽ, ഒരു പക്ഷേ നമ്മുടെ ഓൾറെഡി സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാം, നിങ്ങൾ ഓൾറെഡി വ്യൂവേഴ്സ് ആയിരിക്കാം. അങ്ങനെയുള്ളവരും കൂടാതെ പുതിയ ആൾക്കാർ, അതായത് യാദൃശ്ചികമായിട്ടൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ പല മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും അത് ഓൾറെഡി വെളിപ്പെട്ട് കഴിഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ വെളിപ്പെടാൻ പോകുന്നതായിരിക്കാം. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊരു എനർജി വെച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു റീഡിംഗ് തുടക്കം മുതൽ അവസാനം വരെ ശ്രദ്ധിച്ച് കേൾക്കാനായിട്ട് നോക്കണം. ഓക്കെ, നോ കോണ്ടാക്ട് ആയാലും ബ്രേക്കപ്പ് ആയാലും ലെസ് കോണ്ടാക്ട് ആയാലും ഏത് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ ഇതിൽ ഇതിൽ പറയുന്ന പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കാനായിട്ട് നോക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം, ഒട്ടും വൈകിക്കണ്ട, ഇപ്പൊ തന്നെ മൂന്ന് മിനിറ്റ് ആവാറായി. ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ക്വിക്ക് ആയിട്ടുള്ള എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ക്വിക്ക് ആയിട്ടുള്ള എനർജി, അതായത് ഈ പേഴ്സന്റെ എനർജിയിൽ പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന അല്ലെങ്കിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ പേഴ്സന്റെ എനർജിയിൽ നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്ന ആ ഒരു കാര്യം, ആ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള കാര്യം എന്താണ്? അതിപ്പോഴത്തെ എനർജി തന്നെ, ഇപ്പോഴത്തെ എനർജി ആയിട്ടല്ല നമ്മൾ നോക്കുന്നത്, ക്വിക്കായിട്ടുള്ള എനർജി. ഈ പേഴ്സന്റെ പേരിൽ നമ്മൾ കാർഡ് എടുക്കുമ്പോൾ എന്താണ് ആദ്യമായിട്ട് വരുന്ന, വളരെ പെട്ടെന്ന് വരുന്ന എനർജി ഏതാണ്? യെസ്, എയ്റ്റ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. And also the need to move on ആണ്. Seeking more than from life that you are you you are experiencing spiritual quest. തീർച്ചയായിട്ടും സ്പിരിച്വൽ ചേഞ്ചസ് ഒക്കെ ഈ വ്യക്തിക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവിടെ ഇപ്പോൾ ഈ പേഴ്സണെ ഒറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് നെഗറ്റീവായിട്ട് തോന്നിക്കുന്ന സിറ്റുവേഷൻസ് എന്താണോ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്ക ശ്രമിക്കുന്നത് മാത്രമല്ല, ഇതിനോടകം പുറത്തേക്ക് കടന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയും ആകാം. അതായത് ഈ പേഴ്സൺ ഇപ്പൊ നിങ്ങൾ അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ വീട്ടിലുണ്ടാകാൻ സാധ്യതയില്ല. ഈ പേഴ്സൺ മേ ബി വേറെ എവിടെയെങ്കിലും ആയിരിക്കാം, കൂട്ട് ഫ്രണ്ട്സിന്റെ കൂടെയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് വേറെ എവിടെയെങ്കിലും പോകുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ചുമ്മാ പോയി നിൽക്കുന്നതല്ല, ചുമ്മാ പോയി അങ്ങോട്ട് പോകുന്നതല്ല. ഇറ്റ്സ് തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് അതൊരു ചേഞ്ച് വേണ്ടിയിട്ടാണ്. അത് കരിയർ ലൈഫിലായാലും അല്ലെങ്കിൽ എന്ത് ഇപ്പൊ നിങ്ങളായിട്ടുള്ള കാര്യത്തിലായാലും ഈ വ്യക്തിക്ക് ഉണ്ടാകുന്ന മാനസിക പ്രശ്നം, ഓക്കെ, ആ ഒരു കാര്യങ്ങളാണെങ്കിലും ഈ പേഴ്സന്റെ ഈ വ്യക്തിയുടെ എല്ലാ ഇഷ്ടങ്ങളും വീട്ടിൽ വെച്ചിട്ട് ഏതാനും ചെറിയ ഒരു ഇഷ്ടം, ചെറിയൊരു ആഗ്രഹം മാത്രം, ഒരു കപ്പ് ഓഫ് ലവ് മാത്രം ഈ വ്യക്തി ബാഗിലാക്കിയിട്ട് ഈ വ്യക്തി പോകുകയാണ്. ഓക്കെ, അതായത് എല്ലാവർക്കും അവരവരുടെ വീടായിരിക്കുമല്ലോ കംഫർട്ടബിൾ അല്ലേ? അപ്പോ ഈ വ്യക്തിയുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള പല കാര്യങ്ങളും വേണ്ട എന്ന് വെച്ചിട്ട് വളരെ അത്യാ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് ഈ വ്യക്തി ദൂരേക്ക് മാറി നീങ്ങുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു അങ്ങനെ ഒരു വ്യത്യാസം അല്ലെങ്കിൽ അങ്ങനെ ഒരു മാറ്റം എന്തായാലും വേണമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഒരു ഒരു പക്ഷെ ഇത്രയും കാലം ഈ വ്യക്തി കംഫർട്ട് സോണിലായിരിക്കാം ഇരുന്നിരുന്നത്. ഒരു പക്ഷേ അച്ഛനും അമ്മയും പറയുന്നത് കേട്ട്, കൂട്ടുകാർ പറയുന്നത് കേട്ട്, അവർ പറയുന്നത് കേട്ട്, ഇവര് അങ്ങനെ കേട്ടിട്ട് ഒരു കംഫർട്ട് സോണില് അല്ലെങ്കിൽ തൻ്റെ ഒരു തൻ്റെ ഒരു പരിധികൾ, ആ ഒരു പരിധിക്കുള്ളിൽ നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പേഴ്സൺ. പക്ഷേ ആ പരിധിയിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അതൊരു നല്ലൊരു ലക്ഷണമാണ്. അത് ഒരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് വരുന്ന ഒരു കാര്യവും കൂടിയാണ്. ഓക്കെ, അപ്പൊ അത് തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അതൊരു പക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു യൂണിവേഴ്സിന്റെ blessings, whatever it is, ഈ വ്യക്തിക്ക് ആ ഒരു എനർജി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്താഗതി വന്നു പെട്ടിട്ടുള്ളതായിട്ട് വന്നു പെട്ടിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി അല്ലെങ്കിൽ ഈ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രൊട്ടക്ഷൻ ഉണ്ടോ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടോ, അതായത് ആരെങ്കിലും വന്ന് ഒന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ, അത് ദൈവമാണോ ഏഞ്ചൽസ് ആണോ യൂണിവേഴ്സ് ആണോ എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊട്ടക്ട് ചെയ്യുന്ന എനർജി നിങ്ങൾക്ക് നിങ്ങളുടെയും ഈ വ്യക്തിയുടെയും പ്രണയബന്ധത്തിലുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, നമുക്ക് നോക്കാം. യെസ്, യൂണിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും യൂണിവേഴ്സിന്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കംപ്ലീറ്റ്ലി യൂണിവേഴ്സ് ആണ്. അതായത് ഒരുപക്ഷെ നിങ്ങൾ ദൈവങ്ങളിൽ പോലും, ദൈവങ്ങൾ വെറുതെ അല്ല എന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്, ബട്ട് കൂടുതലും നിങ്ങൾ ഒരുപക്ഷെ ചിലപ്പോ എത്തിസ്റ്റ് ആയിരിക്കാം, ചിലപ്പോ ഒന്നിലും വിശ്വാസമില്ലാത്ത ആൾക്കാരായിരിക്കാം, ചിലപ്പോ നിങ്ങൾ ആകെ വിശ്വസിക്കുന്നത് യൂണിവേഴ്സിലായിരിക്കാം. അപ്പൊ വളരെയധികം അഫർമേഷൻസ്, ലവ് ലവ് സ്പെൽസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ എഫേർട്ട് അത് ഇന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നിങ്ങളുടെ ആ ഒരു എഫേർട്ട് യൂണിവേഴ്സ് ശ്രദ്ധിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ you are a wonderful soul എന്നാണ്. അതായത് നിങ്ങളുടെ ആത്മാവെന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരാത്മാവാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു സോളാണ്. അപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു കാര്യം അതിൽ നിന്നുമൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഇടുന്ന എഫേർട്ട്, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കഷ്ടപ്പാട്, പ്രാർത്ഥനകൾ, പ്രതീക്ഷകൾ, ഹാർഡ് വർക്ക് എല്ലാം, ആ ഒരു ഡെഡിക്കേഷൻ, അതെല്ലാം യൂണിവേഴ്സ് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ ഇവിടെ ആ ഒരു ആകാശങ്ങളിലെ നക്ഷത്രങ്ങൾ പോലെ നിങ്ങളും ശോഭിക്കാനാണ്, അല്ലെങ്കിൽ നാളെ ശോഭിക്കും, നിങ്ങൾ നാളെ നല്ല രീതിയിൽ മിന്നി മറയും. അതായത് മിന്നുക, അതായത് ആകാശത്ത് നക്ഷത്രങ്ങൾ ഭയങ്കര ട്വിങ്കിളിംഗ് ആയിട്ടിരിക്കില്ലേ, നല്ല നല്ല രീതിയിൽ ഉദിച്ചു നിൽക്കില്ലേ, അതുപോലെ നിങ്ങൾ വരും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വെറുതെ അല്ല എന്നും നിങ്ങളെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് എന്നും നിങ്ങളുടെ ഓരോ സ്റ്റെപ്പും യൂണിവേഴ്സ് നിരീക്ഷിക്കുന്നുണ്ട് എന്നും യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് കൺവേ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ എനർജി കാണാൻ സാധിക്കുന്നത് യൂണിവേഴ്സിന്റെ തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഒരു ഒരു ശക്തിയിലും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവില്ല, ആകെ കുറച്ച് വിശ്വാസമുള്ളത് പ്രപഞ്ച ശക്തിയോടായിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളവരുണ്ട്, ഇനി അല്ലാത്തവരെയും അല്ലെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ബട്ട് സ്റ്റിൽ ഇവിടെ യൂണിവേഴ്സ് അവിടെ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു പ്രൊട്ടക്ഷൻ എനർജി തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനോഭാവം എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു വ്യക്തിയുടെ മനോഭാവം എന്താണ്? ഓക്കെ, എന്താണ് ഒരു മനോഭാവം? താല്പര്യമില്ലായ്കയാണോ, അല്ലെങ്കിൽ താല്പര്യം ഉണ്ടോ, അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടോ, എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
സാഡ് എംബ്രേസ് ആണ് കിട്ടിയിട്ടുള്ളത്. And we got this card as reverse. Okay, this number is forty five and this is we got റിവേഴ്സിലാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം വിഷമമേറിയ ഘട്ടത്തിലാണ് കടന്നു പോയിക്കൊണ്ടിരുന്നിരുന്നത്. അതായത് വിഷമം പിടിച്ച സിറ്റുവേഷനിലൂടെ തന്നെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, പക്ഷേ അതിൽ നിന്നുമൊക്കെ ഉയർത്തെഴുന്നേൽക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഏകദേശം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് കിട്ടിയ ആ ഒരു എയ്റ്റ് ഓഫ് കപ്സിന്റെ അതേ സാമ്യതയുള്ള ഒരു കാർഡ് തന്നെയാണ് ഇതും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരു വിഷമിച്ചിരുന്ന അല്ലെങ്കിൽ ആ ഒരു ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടിരുന്ന തന്റെ സ്വന്തം കംഫർട്ട് സോണിൽ മാത്രം ഇരുന്ന ആ ഒരു ആ ഒരു പരിധികൾ ഉണ്ടാവും. ചിലപ്പോ വീട്ടുകാർ കൊടുത്തിരിക്കുന്ന പരിമിതികളായിരിക്കാം. ഓക്കെ, ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കാൻ പാടില്ല, പുറത്തേക്ക് പോകാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരുപാട് ചട്ടങ്ങൾ, ഒരുപാട് ലിമിറ്റേഷൻസിന്റെ ഉള്ളിലാണ് ഈ പേഴ്സൺ കിടന്നിരുന്നത്. അതിന്റെ എല്ലാം ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് പുറത്തേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഈ പേഴ്സണ് നിങ്ങൾ നിങ്ങളോടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനോടുള്ള ഒരു മനോഭാവം എന്താന്ന് വെച്ചാൽ ടൈം ഹീൽസ് എവറിത്തിങ് എന്നാണ് വിശ്വസിക്കുന്നത്. അതായത് കാലചക്രം അല്ലെങ്കിൽ കാലഘട്ടം അത് എല്ലാത്തിനെയും മറയ്ക്കും അല്ലെങ്കിൽ എല്ലാത്തിനെയും മായ്ച്ചു കളയും. ഇപ്പോ സങ്കടങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് കാലക്രമേണ അത് മാഞ്ഞു പൊക്കോളും എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി ചിന്താഗതി ഉള്ള ഒരു വ്യക്തിയുടെ ഒരു ഒരു അടയാളമാണ് അത്, അല്ലെങ്കിൽ ലക്ഷണമാണ് അല്ലേ? അതായത് ഇങ്ങനെ അങ്ങ് ജീവിതം പൊക്കോട്ടെ, ഇങ്ങനെ എങ്ങനെയെങ്കിലും ഒക്കെ പൊക്കോട്ടെ, അങ്ങനെയല്ല. കാലം കാലചക്രം അത് മായ്ച്ചു കളയും, അല്ലെങ്കിൽ കാലം മുന്നോട്ട് സഞ്ചരിക്കുമ്പോ സമയം അത് ആ വിഷമങ്ങളെല്ലാം ഹീല് ചെയ്യും. ടൈം ഹീൽസ് എവറിത്തിങ് എന്നുള്ള കൺസെപ്റ്റാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല ആ ഒരു വിക്ടിം മെന്റാലിറ്റി അത് മാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നിങ്ങളായിട്ട് ബ്രേക്കപ്പ് ആയതിനോ നോ കോണ്ടാക്ട് ആയതിനോ അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള കണക്ഷൻ വിട്ടുപോയതിനോ ഈ ഈ പേഴ്സൺ പലപ്പോഴും ഈ പേഴ്സണെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സ്വന്തമായിട്ട് കുറ്റപ്പെടുത്താം, എന്റെ തെറ്റുകൊണ്ടാണ്, ഞാൻ കാരണമാണ് ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ ഞാൻ കാരണമാണ് നിങ്ങൾക്ക് സ്നേഹം കിട്ടാണ്ട് പോയത് എന്നുള്ളൊരു മനോഭാവമാണ് ഈ പേഴ്സണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ചിലപ്പോൾ ശരിയായിരിക്കാം, വീട്ടുകാർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാകാം, നിങ്ങളുടെ മുഖത്ത് നോക്കി ഗുഡ് ബൈ പറഞ്ഞിട്ടുള്ള ആളായിരിക്കാം. അത്രയും നാള് നിങ്ങൾക്ക് പ്രതീക്ഷകളും സ്നേഹവും കരുതലും കാര്യങ്ങളെല്ലാം തന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം പാരൻസിന് വേണ്ടിയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയോ ഇവർക്ക് വേണ്ടിയോ നിങ്ങളോട് ഗുഡ് ബൈ പറഞ്ഞു പോയി എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ചിന്ത ഈ വ്യക്തിയെ ഒരു എന്താ പറയുക ഒരു കാഠിന്യമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു എന്നുള്ളതാണ്. അതായത് കുറ്റബോധമാണ്. ഓക്കെ, ഞാൻ കുറ്റക്കാരനാണ് അല്ലെങ്കിൽ ഞാൻ കുറ്റക്കാരിയാണ്. അപ്പൊ ആ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ അത്തരം മനോഭാവത്തിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ വിഷമിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ സ്വന്തം സ്വന്തമായിട്ട് കുറ്റങ്ങൾ പഴിച്ച് ഇരിക്കേണ്ട ആവശ്യമില്ല.
പുറത്തേക്ക് കടക്കണം, അല്ലെങ്കിൽ ഈ അവസ്ഥയും എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം എന്നാണ് ഈ പേഴ്സൺ ഈ പേഴ്സൺ ഇപ്പൊ വന്നിട്ടുള്ള ആ ഒരു മനോഭാവം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസ്, എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് അതിൽ അതൊക്കെ ഏറ്റെടുക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നു. അതായത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം ഈ പേഴ്സണോട് പുതിയൊരു ജോലി മേടിക്കണം, കുറച്ചും കൂടി ഉത്തരവാദിത്തമാകണം, മെച്ചു മെച്ചുവേർഡ് ആകണം. അപ്പോൾ ചിലപ്പോൾ ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ടൊന്നും ശ്രമിച്ചിട്ടില്ലായിരിക്കാം. ഓക്കെ, ഇപ്പോഴായിരിക്കുന്ന ജോലിയിൽ തന്നെ മുന്നോട്ട് പോയി, അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് ജീവിച്ചു പോകാം, അങ്ങനത്തെ ഒരു വിരസതയുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ പുറത്തേക്ക് കടന്ന് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാനും റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാനും ഒക്കെ ഈ പേഴ്സൺ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് ഓൾസോ ഇതില് എന്താ പറയാ, നിങ്ങളിൽ എന്താണ് ഈ വ്യക്തി കാണുന്നത്? ഓക്കെ, അതായത് ഈ വ്യക്തിക്ക് നിങ്ങളിൽ സ്പെഷ്യൽ ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെയാണ് ഈ പേഴ്സൺ നോക്കി കാണുന്നത് നമുക്ക് നോക്കാം. യെസ്, ഡിസേർവിംഗ് ആണ്. അപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടം, യെപ്പ്, വളരെ വലിയൊരു വീട്, അല്ലെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു ലേഡി അല്ലേ? <laughs> യാ, then കയ്യിലും ഒരു കൊട്ട പൂവുണ്ട്, a bunch of flowers. It's really really beautiful. Okay, അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾക്ക്, അതായത് ഈ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ ഈ പേഴ്സണേക്കാളും എന്തുകൊണ്ടോ കുറച്ചും കൂടി വലിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ സൗന്ദര്യത്തിലായിരിക്കാം മുന്നിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ ക്വാളിറ്റി ആയിരിക്കാം, നിങ്ങളുടെ സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആ ഒരു ആ ഒരു റെപ്യൂട്ടേഷൻ, അഭിമാനപരമായിട്ടുള്ള ഒരു കുടുംബമായിരിക്കാം നിങ്ങളുടേത്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയായിരിക്കാം, നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയായിരിക്കാം. എന്തോ കാര്യങ്ങളിൽ നിങ്ങൾ വളരെ സ്പെഷ്യൽ ആണ് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ചില സമയത്ത് പോലും ഈ വ്യക്തിയുടെ ഈ വ്യക്തിയുടെ കൂട്ടുകാരായിരിക്കാം, മറ്റുള്ളവരായിരിക്കാം, ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാകാം, ഓ ഇതെങ്ങനെയാണ് നീ ഒപ്പിച്ചത്, ഇതെങ്ങനെയാണ് നീ ഈ പെൺകുട്ടീനെ ഒപ്പി പെൺകു പെൺകുട്ടീനെ ഒപ്പിച്ചെടുത്തത്, അല്ലെങ്കിൽ ആൺകുട്ടീനെ റെഡിയാക്കി എടുത്തത്, അത് നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞോ എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ ചോദിക്കുന്ന ആ ഒരു തലത്തിലേക്ക്, ആ ഒരു ലെവലിലാണ് നിങ്ങളുടെ ക്വാളിറ്റി നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യമാണ് ഈ പറയുന്നത്. നിങ്ങളുടെ എനർജിയിലാണ് നമുക്ക് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഈ പേഴ്സണ് തോന്നിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളെ നിങ്ങളെ സ്വന്തമാക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കാനുള്ള ക്വാളിറ്റി ഈ വ്യക്തിക്കുണ്ടോ എന്നുള്ള ചിന്തയാണ് ഈ വ്യക്തിക്ക് പലപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ അത്തരം ഒരു ചിന്താഗതിയും ഈ പേഴ്സൺ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ സ്പെഷ്യൽ ആയിരിക്കാം. ഓക്കെ, അല്ലാണ്ട് ഭയങ്കര വലിയ ഇത് അങ്ങനെയല്ല, ചിലപ്പോ വലിയ ആൾക്കാരാകാം, ബട്ട് സ്റ്റിൽ എന്തോ ഒരു കാര്യം. അപ്പൊ മറ്റുള്ളവര് ഈ പേഴ്സൺ ഇപ്പൊ നിങ്ങളെ കാണുകയാണെങ്കിൽ, ഇപ്പൊ നിങ്ങളാണ് ഈ പേഴ്സന്റെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് തന്നെ അല്ലെങ്കിൽ ആൾക്കാരാണെങ്കിൽ ചോദിക്കും, ഇതെങ്ങനെയാണ് റെഡി ആയത്, എങ്ങനെയാണ് ഇത് സെറ്റാക്കി എടുത്തത്, ഓ അത് വളരെ സുന്ദരിയാണ് അല്ലെങ്കിൽ വളരെ സുന്ദരനാണ് അല്ലെങ്കിൽ നല്ലൊരു തങ്കപ്പെട്ട സ്വഭാവമാണ് എന്നൊക്കെ പറയുന്ന ആ ഒരു ലെവലിലാണ് ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത്.
ഓക്കെ, അപ്പൊ കാഴ്ചപ്പാട് മോശമൊന്നുമല്ല, കുറച്ച് കൂടിയതാണെങ്കിലേ ഉള്ളൂ, കുറച്ച് വലുതായിട്ടാണ് കാണുന്നത് കാണുന്നത് എങ്കിലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്വഭാവം, ഓക്കെ, ക്ഷമയുള്ള ആ ഒരു സ്വഭാവം, ഇതൊക്കെ തന്നെയാണ് ഈ പേഴ്സണ് വളരെയധികം സ്പെഷ്യലായിട്ട് നിങ്ങളിൽ തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു മനോഭാവം എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഓക്കെ, അപ്പൊ അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ്, അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പില് റിലേഷൻഷിപ്പിന്റെ പ്ലസ് പോയിന്റ് എന്താണ്, അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു പോയിന്റ് എല്ലാവർക്കും ഉണ്ടാകുമല്ലോ. ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. And we got this attachment reverse ആണ്. That means ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ യൂണിവേഴ്സിന്റെ സപ്പോർട്ട് നല്ല രീതിയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നതോടുകൂടി അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതോടുകൂടി ഓക്കെ, നിങ്ങൾക്ക് രണ്ടുപേർക്ക് നല്ല രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഇവിടെ നെഗറ്റീവായിട്ടുള്ള ചില രീതികളുണ്ട് ജീവിതത്തിന്റെ. വെറുതെ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ മൊബൈൽ അഡിക്ഷൻ, അല്ലെങ്കിൽ ഒരു ലക്ഷ്യ ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുക, ആർക്കോ വേണ്ടി ജീവിക്കുക, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നല്ല അസല് തേപ്പൊക്കെ കിട്ടിയിട്ട് വിഷമിച്ചൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥ, എന്തോ ഒരു, അല്ലെങ്കിൽ പഠിച്ചിട്ട് വിജയിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജോലിക്ക് ശ്രമിച്ചിട്ട് ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ഡിപ്രഷൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് അധ്യായം, നെഗറ്റീവ് പാറ്റേൺ ഓഫ് ലൈഫ് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു ലൈഫ്, അതായത് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങളെ വിട്ട് പോയി എന്നുള്ളതാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അതായത് നിങ്ങളുടെ ലൈഫിൽ ഒരു ചീഞ്ഞു നാറിയ എന്തോ ഒരു കാര്യങ്ങൾ, മോശപ്പെട്ട കാര്യങ്ങൾ, അത് നിങ്ങൾ എത്ര സ്ട്രഗിൾ ചെയ്തിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പോട് കൂടി നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങനെ നിങ്ങളെ കൊണ്ട് മാറ്റാൻ പറ്റാത്ത എന്തോ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അത് നിങ്ങളെ വിട്ടു പോയി. ഓക്കെ, മേ ബി നിങ്ങളുടെ മോശപ്പെട്ട കൂട്ടുകെട്ടുകളായിരിക്കാം, ടോക്സിക് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ഒരു ആൾക്കാരുടെ നടുവിലായിരിക്കാം ജീവിക്കുന്നത്, അങ്ങനെ എന്തോ സംതിങ്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ ഒരു പുതുജീവൻ വന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും എൻഡ് ആവുകയുമില്ല.
അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ പുറകിലേക്ക് വലിച്ചിരുന്നു, പക്ഷേ അത് പൂർണ്ണമായിട്ടും പുറകിലേക്ക് പോകാതെ നിങ്ങൾക്ക് ആ ഒരു അഡിക്ഷൻസ് അല്ലെങ്കിൽ ആ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അതിനെയൊക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി പുഷ് ഔട്ട് ചെയ്തിട്ട് പുറത്തേക്ക് കളഞ്ഞിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പുതിയൊരു തുടക്കം കുറിക്കാൻ സാധിച്ചു. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ പ്ലസ് പോയിന്റ് ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കായിക്കോട്ടെ ഈ പേഴ്സൺ ആയിക്കോട്ടെ ഒരിക്കലും എന്താണ് ഇത് തള്ളി പറയാൻ പറ്റില്ല ഈ ഒരു റിലേഷൻഷിപ്പിനെ. അതായത് നിങ്ങളെ കണ്ടുമുട്ടിയത് വെറുതെ ആയിപ്പോയി, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾ പറയണ ആ പേഴ്സണെ കണ്ടുമുട്ടിയത് വെറുതെ ആയിപ്പോയി, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. Because പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പോലും നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടാകാം, ഈ ഒരു റിലേഷൻഷിപ്പ് വന്നത് വന്നതോട് കൂടിയാണ് എനിക്ക് കുറെ മാറ്റങ്ങൾ ഉണ്ടായത്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ സ്വഭാവമൊക്കെ മാറിയത്. ഓക്കെ, അപ്പൊ അത് വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്നു. ഓക്കെ, എന്തോ ഒരു ചങ്ങലകൾ അത് നിങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു, പൊട്ടിച്ചെറിയാനുള്ള ഊർജം നിങ്ങൾക്ക് ലഭിച്ചു. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഇപ്പൊ ഈ ഒരു ഈ ഒരു സിറ്റുവേഷനിൽ ഈ പേഴ്സൺ എന്തിലേക്കാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്, എന്തിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ഡോർ ടു വാല്യൂ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ലൈഫിൽ എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ ശേഖരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് പുതിയതായിട്ട് കാറ് മേടിക്കുക, അല്ലെങ്കിൽ വാഹനം, ഇഷ്ടപ്പെട്ട വാഹനം മേടിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്ന ജോലി എന്താണോ അതിൽ നിന്നും പ്രൊമോഷൻ കിട്ടുന്ന അവസ്ഥ, അല്ലെങ്കിൽ പൈസ കാശ് കൂട്ടി കിട്ടുന്ന അവസ്ഥ, അങ്ങനെ എന്തോ ഒരു വെളിച്ചം, എന്തോ ഒരു പോസിറ്റീവ് കാര്യം ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ പുതിയ എക്സാമിന് പഠിക്കുന്നതായിരിക്കാം, ജോലിയിൽ കുറച്ചും കൂടി ഉന്നത പൊസിഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പഠിക്കുന്നതായിരിക്കാം, സംതിങ് എന്തോ, അല്ലെങ്കിൽ പ്രൊമോഷൻ, അല്ലെങ്കിൽ ട്രാൻസ്ഫർ, ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടുക, അല്ലെങ്കിൽ വീട് മേടിക്കുക, സ്ഥലം മേടിച്ചിടുക, ഓക്കെ, അങ്ങനെ സംതിങ് എന്തോ ഒരു കാര്യം ഈ പേഴ്സൺ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നല്ലൊരു കാര്യമാണ്. അതൊക്കെ നിങ്ങൾ വന്നതിന് ശേഷം ഈ വ്യക്തിക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളാണ്, അതിവിടെ ആർക്കും തള്ളിപ്പറയാൻ പറ്റില്ല. ആൻഡ് ഓൾസോ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത് നമുക്ക് നോക്കാം. Direction guardian choose your path ആണ്. അപ്പൊ നിങ്ങളുടെ വഴിയിൽ നിങ്ങൾക്ക് ഇത് ശരിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളാനാണ് പറയുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് അവസരങ്ങൾ, അതായത് ആൻസിസ്റ്റേഴ്സ് നിങ്ങളുടെ പൂർവികര് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നതാണ്, ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ വരും. ഈ റിലേഷൻഷിപ്പിൽ മാത്രമല്ല, കരിയർ, അതായത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, എന്ത് കാര്യത്തിലായാലും നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരും. എന്തിനാണ് നിങ്ങൾക്ക് അവസരങ്ങൾ വരുന്നത്? നിങ്ങളുടെ ക്ലാരിറ്റി, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഇപ്പൊ നിങ്ങൾക്ക് നേരെ എന്താണ് തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങൾ പഴി കേട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് കുറ്റക്കാരായിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ആ ഒരു ആ ഒരു ഇത് സത്യസന്ധത അത് തെളിയിക്കാനുള്ള, അത് പ്രൂവ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് വരും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നതിൽ പോലും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഓക്കെ, അപ്പോ ആ തെറ്റിദ്ധാരണകൾ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ സ്വയം വിലയിരുത്താനുള്ള, പ്രൂവ് ചെയ്യാനുള്ള, ഞാൻ തെറ്റുകാരിയല്ല എന്ന് ഈ പേഴ്സന്റെ മുന്നിൽ തെളിയിക്കാനോ അല്ലെങ്കിൽ ആരുടെ മുന്നിലാണോ അതിനുള്ള അവസരം നിങ്ങൾക്ക് വരും. ഇപ്പൊ ജോലി സ്ഥലത്താണ് നിങ്ങളിപ്പോ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് അവസരം വരും എന്നുള്ളതാണ്. നിങ്ങളുടെ മഹത്വം തെളിയിക്കാൻ, നിങ്ങളുടെ ഡിഗ്നിറ്റി, നിങ്ങളുടെ ട്രൂത്ത്, നിങ്ങളുടെ ക്ലാരിറ്റി, നിങ്ങളുടെ റെപ്യൂട്ടേഷൻ, ഇതെല്ലാം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും എന്നാണ്, അല്ലെങ്കിൽ അതിനുള്ള അവസരം നിങ്ങൾക്ക് വരും എന്നാണ് ആൻസിസ്റ്റേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസരം വരും. ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം അങ്ങനത്തെ ഒരു അവസരം വരാൻ വേണ്ടിയിട്ട്, ദൈവമേ, ഈശ്വര, അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരോട്, അല്ലെങ്കിൽ പ്രപഞ്ച ശക്തിനോട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം, അങ്ങനെ ഒരു അവസരം എനിക്ക് വന്നിരുന്നെങ്കിൽ എനിക്കത് തെളിയിക്കാമായിരുന്നു. അത് തീർച്ചയായിട്ടും വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് തെളിയിക്കാൻ കാര്യങ്ങളുണ്ടെങ്കിൽ മനസ്സിൽ കുറിച്ച് വെച്ചോ, അത് വരും. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് angel guidance നോക്കാം. എന്താണ് നിങ്ങളോട് പറയാൻ? സെലിബ്രേഷൻ ആണ്, let go and have fun എന്നാണ്. അപ്പൊ തമാശയൊക്കെ പറഞ്ഞ് കോമഡി പടമൊക്കെ കണ്ട് വളരെയധികം ഹാപ്പി ഹാപ്പി ആയിട്ട് നടക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. സെലിബ്രേഷൻ ആണ്, കല്യാണ കല്യാണ ഫങ്ഷൻസ്, റിസപ്ഷൻ, അല്ലെങ്കിൽ എന്തൊക്കെ ഫങ്ഷൻസ് ആണോ ഫാമിലി ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മടി കാണിച്ച് വീട്ടിൽ തന്നെ ഇരിക്കാനായിട്ട് നോക്കരുത്, അതൊക്കെ പോയി പങ്കെടുക്കുക. ഓക്കെ, because നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, സോ അതെന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രണയം ശരിയായിട്ടില്ലായിരിക്കാം, നിങ്ങളുടെ നിങ്ങളുടെ കരിയർ റെഡി ആയിട്ടില്ലായിരിക്കാം, അപ്പം മറ്റുള്ളവർ ചോദിക്കും, അപ്പം അതുകൊണ്ട് എങ്ങും പോകണ്ട, മുറി അടച്ചിട്ടിരിക്കാം, അങ്ങനെയൊന്നും വേണ്ട. സെലിബ്രേറ്റ് ചെയ്യാനാണ് പറയുന്നത്, because success പുറകെ വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആ ഒരു യൂണിവേഴ്സൽ സിഗ്നൽ, ആ ഒരു സൈൻ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങൾ ഇപ്പോ എന്താ പറയാ, ഈ പേഴ്സൺ ആയിട്ട് അല്ലെങ്കിൽ ഈ വ്യക്തിയായിട്ടുള്ള കാര്യത്തിൽ പല മാറ്റങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പല മാറ്റങ്ങളും വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ അതിന്റെ അതിന്റെ മുന്നോടിയായിട്ട് യൂണിവേഴ്സ് നിങ്ങൾ നിങ്ങളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സൈൻ എന്തൊക്കെയാണ്? ഒരുപക്ഷെ നമ്മൾ ഇതിൽ പറയാൻ പോണ സൈൻ തീർച്ചയായിട്ടും നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നാളെ നിങ്ങൾ യാദൃശ്യ യാദൃശികമായിട്ട് കാണാം. ഓക്കെ, സോറി, ഇത് ചന്ദ്രന്റെ ആദ്യ പാദമാണ്. സ്കോർപിയോ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. റിലീസ് your blocks ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സേക്രൽ ചക്രേനെ സൂചിപ്പിക്കുന്നു. അതായത് നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മഴ നനയുകയൊക്കെ ആണെങ്കിൽ, ഓക്കെ, മഴ നനയുക അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കേട്ടോ. അല്ലാതെ ഇപ്പൊ മഴ കാണുമ്പോ അവിടെ കയറി ഇറങ്ങി നനയുകയാണെങ്കിൽ that's not, അതല്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ മഴ നനയുന്നു, നിങ്ങൾക്ക് ഒട്ടും ആഗ്രഹമില്ല നനയാൻ, പക്ഷെ നിങ്ങൾ നനയുന്നു, അതൊരു യൂണിവേഴ്സിന്റെ സൈനാണ്. ഓക്കെ, അത് റിയൂണിയനെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറുമെന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ വെള്ളം എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും ബ്ലോക്കേജസ് മാറ്റുന്ന ഒരു കാര്യമാണ് അല്ലേ വെള്ളം എന്ന് പറയുന്നത്. അപ്പോ വാട്ടർഫോൾസ്, അതായത് വെള്ളച്ചാട്ടം, അതൊക്കെ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ടി വിയിലോ നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഇപ്പൊ ചിലപ്പോ ഒരുപക്ഷെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇനി കാണാനിടയായാൽ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്നും എന്താണ് ബ്ലോക്കേജസ്, തടസ്സങ്ങൾ മാറിപ്പോകും എന്നാണ്. അതാണ് യൂണിവേഴ്സ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, യൂണിവേഴ്സ് നിങ്ങളോട് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ വീട്ടിലോ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ വളരെയധികം തല്ല് പിടിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടായി വരികയാണെന്ന് വിചാരിക്കും. നല്ല രീതിയിൽ തല്ല് പിടിക്കാനും ആർഗ്യുമെന്റ് ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലാനും കയ്യേറ്റം വരാനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷെ ആ സിറ്റുവേഷനിൽ നിങ്ങൾ ട്രിഗർ ആവാതെ, അതായത് നിങ്ങൾ വയലന്റ് ആകാതെ സ്മൂത്തായിട്ട് ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾ ഡീല് ചെയ്യും. അതിന്റെ അർത്ഥം നിങ്ങളിൽ പലതരത്തിലുള്ള നെഗറ്റീവ്സ് യൂണിവേഴ്സ് എടുത്തു മാറ്റി കളഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ മേ ബി ഇതിനോടകം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻസിഡന്റ്, അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ചിലപ്പോൾ നിങ്ങൾക്ക് നടന്നിട്ടുണ്ടാകാം, ഈ അടുത്ത് എപ്പോഴെങ്കിലും നടന്നിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ നടക്കാൻ പോകുന്നുണ്ടാകാം. അപ്പൊ സാധാരണഗതിയിൽ നിങ്ങൾ പെട്ടെന്ന് ദേഷ്യപ്പെടും, നിങ്ങൾ എന്താണ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ആ ഒരു എന്താണ് ആ ഷൗട്ട് ചെയ്യണതാണ് ശരിക്കും നിങ്ങളുടെ സ്വഭാവം. പക്ഷെ അങ്ങനെ ദേഷ്യപ്പെടാതെ നിങ്ങൾ ആ ഒരു സന്ദർഭത്തെ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എന്തൊക്കെയോ ബ്ലോക്ക്, നിങ്ങളുടെ എന്തൊക്കെയോ തടസ്സങ്ങൾ യൂണിവേഴ്സ് എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതൊക്കെ ഒരു സൈനാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് തന്നെ തോന്നും, ഓക്കെ ഞാൻ നല്ല രീതിയിൽ ദേഷ്യപ്പെടേണ്ടതായിരുന്നു, എന്തുകൊണ്ട് ഞാൻ ചെയ്തില്ല, ഞാനത് സ്മൂത്തായിട്ട് ഡീൽ ചെയ്തിരിക്കുന്നു, എനിക്ക് എന്താണ് പറ്റിയത് എന്ന് നിങ്ങൾക്ക് പോലും അത്ഭുതം തോന്നും. അപ്പൊ അത് തീർച്ചയായിട്ടും നിങ്ങളിൽ ആ ഒരു സ്പിരിച്വൽ പവർ ഉയർ ഉയരുന്നുണ്ട്, നിങ്ങൾക്കുള്ള ബ്ലോക്കേജസ് മാറിപ്പോകുന്നുണ്ട് എന്നുള്ള എന്നുള്ളതാണ്. അതുപോലെ ഓറഞ്ച് കളറ് നിങ്ങൾ കാണാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണിക്കുന്നു. ഓറഞ്ച് നിറം അല്ലെങ്കിൽ ഓറഞ്ച് കളറ് അല്ലെങ്കിൽ ഓറഞ്ച് കളറുള്ള ഡ്രസ്സ്, നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഓറഞ്ച് കളറുള്ള ഡ്രസ്സൊക്കെ ഇടുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തോ സംതിങ്, അല്ലെങ്കിൽ കഴിക്കുന്ന ഫുഡ് ഓറഞ്ച് കളറിൽ എന്തെങ്കിലും ആയിരിക്കും, അങ്ങനെ എന്തോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ നിങ്ങൾ അങ്ങനെ കാണുകയും കഴിക്കുകയും അല്ലെങ്കിൽ അങ്ങനത്തെ വസ്ത്രം ധരിക്കുകയും അല്ലെങ്കിൽ അത് നിങ്ങൾ ധരിച്ച് ഓൾറെഡി അങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങളിലെ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ആ ഒരു റിയൂണിയൻ, അതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന സൈൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരുപാട് എന്താണ് വീഡിയോ ലെങ്ത് ആയിപ്പോയി, സോറി. നമുക്ക് പറയുന്ന കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ വയ്യല്ലോ. ഓക്കെ, കുറച്ച് ലെങ്ത് ആയിപ്പോയി, എന്നോട് ക്ഷമിക്കുക. ആൻഡ് ഓൾസോ നമുക്ക് അവസാനത്തെ ഈ ഒരു കാർഡും കൂടി എടുത്തിട്ട് ക്ലൂസും കൂടി എടുക്കാം. ഏഞ്ചൽസ് എന്താണ് പറയുന്നത്? നോ നീഡ് ടു വറി എന്നാണ്. അപ്പൊ യാതൊരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാനാണ് പറയുന്നത്. നമുക്കൊരു ക്ലൂസും കൂടി എടുത്തിട്ട് എത്രയും പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നമ്പർ സിക്സ്റ്റീൻ കിട്ടിയിട്ടുണ്ട്, പതിനാറാം തീയതി തൃക്കേട്ട നാള്, മൂലം നാള് കിട്ടിയിട്ടുണ്ട്, രോഹിണി നാള്, തിരുവോണം, വിശാഖം നാള്, നമ്പർ സെവൻ ഏഴാം തീയതി, ആറാം തീയതി, ഇരുപത്തൊമ്പതാം തീയതി, പൂരിരുട്ടാതി, ട്രാവൽ, ചിലപ്പോൾ ഒരു യാത്ര വരാം, റിസോർട്ട് കാണിക്കുന്നുണ്ട്, അവിടെയൊക്കെ വിസിറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടാം, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുണ്ടാവുന്നത്. സൺസെറ്റ് കിട്ടിയിട്ടുണ്ട്, ഒരുമിച്ച് നിങ്ങൾ സൺസെറ്റ് ഒക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാകാം. ഫുൾ മൂൺ പ്രെയർ അതൊക്കെ ചെയ്യുന്നുണ്ടാകാം. പൂരാടം നാള്, ഡ്രീമിംഗ് ഫാന്റസീസ്, ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകാം. സ്പിരിച്വൽ പ്രാക്ടീസസ്, സ്പിരിച്വൽ പരമായിട്ടുള്ള പ്രാർത്ഥനകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം. ഉത്രട്ടാതി നാള്. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കുറച്ച് ലെങ്ത് ആയി പോയി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.